ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു വാട്ടർഫോൾസ് കാണാനായിട്ട് പോവാണ്. അപ്പം നമ്മളിന്ന് എളങ്ങാട് ടോപ്പിൽ നിന്ന് ഉറുമ്പി ഹിൽസിലുള്ള മൂന്ന് വാട്ടർഫോൾസ് കാണാനായിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് പോയാലോ? വായോ.
അതെടുക്കണോ? യെസ്, നമ്മൾ പോകുന്ന സ്ഥലം നിങ്ങൾ നിങ്ങൾ വരണം. ഞാൻ എനിക്കിപ്പോൾ തന്നെ എടുത്ത് ഇങ്ങനെ കാണിക്കാൻ പറ്റും, പക്ഷേ ഞാൻ കാണിക്കില്ല. എന്താന്ന് വെച്ചാൽ ആ സ്ഥലത്തിൻ്റെ ഭംഗി നിങ്ങളിങ്ങനെ നടന്ന് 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 പോയി പോയി അവിടെ എത്തുമ്പോഴാണ് ആ സർപ്രൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് നിങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് നടക്കാം. അശ്വിനാണ് ഫ്രണ്ടിൽ പോകുന്നത്. നമുക്ക് അശ്വിനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. I hope you guys are. ഇവിടെ നമ്മൾ ഇറങ്ങുകയാണ്. ചെറിയ ഇവിടെ നമ്മൾ കാനാന്നൊക്കെ പറയും, പക്ഷെ നമുക്ക് കാനാന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം വെള്ളം പോകുന്ന സ്ഥലമാണ്. സോ അരുവി എന്ന് ഞാൻ എന്നെ സംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Wow, beautiful. അല്ല, അങ്ങോട്ടേക്ക് പോകത്തില്ല, ഇവിടെ വരെ ഉള്ളൂ.
നമ്മുടെ പാപ്പാനി വെള്ളച്ചാട്ടത്തിന്റെ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിലാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ്, നോക്കൂ guys.
എടുത്തോ.
ഗൈസ്, ഇത് ചെറിയ വെള്ളച്ചാട്ടം എന്നാണ് ഇതെന്റെ ഇവൻ പറയുന്നത്.
ഇത് ചെറിയ വെള്ളച്ചാട്ടം. നമ്മൾ ഇനി അടുത്തത് കാണാൻ പോകുന്ന അതിമനോഹരമായ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് രണ്ടാമത്തെ വെള്ളച്ചാട്ടം. അതിലേക്ക് നമുക്ക് പോകാം, വാ.
ഓക്കെ, നമുക്ക് പോയി നമുക്ക് പോയി നോക്കാം ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. നമ്മൾ ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന് സെക്കൻഡ് വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. ഇതിന്റെ തന്നെ എന്താ തുടക്കമാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പോയി നോക്കാം. കുറച്ചുകൂടെ വലുതാന്ന് പറഞ്ഞു. ഇവിടുന്ന് തന്നെ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് കാണാൻ പറ്റുക. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്താ കുറച്ച് കുണ്ടും കുഴിയൊക്കെയാണ് കേട്ടോ. നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം സൂപ്പർ ആയതുകൊണ്ട് എത്ര കുണ്ടും കുഴിയാണെങ്കിലും എന്താ പറയാ, നമുക്ക് ഭയങ്കര ഇഷ്ടമാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓഹോ,
എനിവേസ് നമുക്ക് പോയി നോക്കാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന വഴി തന്നെ കാണാൻ എന്താ പറയുക, ഈ ഓഫ് റോഡും കുറച്ച് എല്ലാവർക്കും പച്ചപ്പൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്താണ് ഇഷ്ടം. നമ്മളിനി അടുത്ത വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. അപ്പം ഇതാ എൻ്റെ കൂടെ വന്നവരാണ് ഇവരൊക്കെ. ഇവരാണ് വഴികാട്ടികൾ. അപ്പോൾ ഇതാ ഇവർ നടക്കുന്നത് കണ്ടോളൂ. കണ്ടോ ഗൈസ്, കോടയൊക്കെ പൊന്തി പോന്നത് എന്ത് രസമാണ് കാണാനായിട്ടല്ലേ. നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ടെന്നാണ് ഇവൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവൻ പറഞ്ഞത് നമ്മളിപ്പോൾ താഴെ ഒരെണ്ണം കണ്ടു, അതിനെക്കാട്ടിലും വലിയ വെള്ളച്ചാട്ടമാണ് ഇത് എന്നാണ്. അപ്പോൾ നോക്കി നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരെന്താ പറഞ്ഞതെന്നറിയോ? എന്താ ആ ദൂരെ നോക്കുമ്പോൾ കുറച്ച് വീടുകൾ ഒരുമിച്ചിരിക്കുന്നതാണ്. ഇത് ഇത് വന്നിട്ട് ഇവിടെ ഫ്ലഡ് വന്ന സമയത്ത് കുറേ ആളുകളുടെ വീടൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് അവർക്ക് വെച്ച് കൊടുത്ത വീടാണ് ആ വീടെന്നാണ് പറഞ്ഞത്. നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ വീടുകൾ ഒരുപോലെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിങ്ങനെ കുറേ ദൂരം നടക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് ഈ നടപ്പൊന്ന് പോസ് ചെയ്തിട്ട് ഇനി അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ ഫൈനലി അവിടെ എത്തിയിരിക്കണു. എന്ത് രസാ നോക്കിയത്.
ദേ, ഇന്നിവിടെ വെള്ളം കുറവാണെന്നാണ് ഇവരെല്ലാം പറയുന്നത്. വെള്ളം കുറവായതുകൊണ്ടായിരിക്കാം. ബട്ട് എനിക്ക് ഭയങ്കര ആ നല്ല ഭംഗിയുണ്ട്. ഇന്ന് വെള്ളം കുറവാണെങ്കിലും നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇത് എത്ര മാത്രം ഇതിൽ കൂടി കണ്ടാൽ മനസ്സിലാവും എനിക്ക് അറിഞ്ഞൂടാ. റിയലി it's beautiful. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദാ വെള്ളം വന്നിരിക്കുന്നു. വാ, ഇവിടേക്ക്.
ആടാ.
Yeah, fine. നമ്മളിപ്പോൾ തേർഡ് വാട്ടർഫോൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സെക്കൻഡ് കണ്ടു, അത് വലുതായിരുന്നു. തേർഡ് എങ്ങനെയാണെന്നുള്ള ആ, ഒന്ന് പറഞ്ഞു തന്നിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ആ ഈ തേർഡ് വാട്ടർഫോൾസ് ആണ് നമ്മൾ ഫസ്റ്റ് കണ്ട വാട്ടർഫോൾസിന്റെ മോളിൽ നിന്ന് വരുന്ന വ്യൂ, മോളിൽ നിന്ന് വരുന്ന ആ ഒരു സ്ഥലത്തൊക്കെ ഇതിന്റെ മുകളിലത്തെ വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട്. ഓ ബ്യൂട്ടിഫുൾ. അപ്പോൾ നമ്മള് നേച്ചർ സാങ്ച്വറി, നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ പറ്റുന്നുണ്ടോ? ഉറുമ്പി ഹിൽസ്. ഇതാണ് ഉറുമ്പി ഹിൽസിലേക്കുള്ള വഴിയാണ്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെന്ന് I hope you guys are able to read. നമ്മൾ സ്കൂട്ടറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ ഈ ബൈക്കിലും, രണ്ട് ബൈക്കാണെങ്കിലും നല്ല വർക്കിംഗ് ഉണ്ട്. ആ സണ്ണിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? സണ്ണൊക്കെ നല്ല ഉദിച്ചുയർന്ന് നിൽക്കുന്നു. ഏയ്ഷ്, ഭയങ്കര ബ്യൂട്ടിഫുൾ, നല്ല ഗ്രീനറി ഒക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് വണ്ടി ഓടിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്.
എനിക്കൊരു ബ്രസീലിയൻ സ്ഥലം.
നിങ്ങൾക്ക് ഈ ഹിൽസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. വന്നു കഴിയുമ്പോൾ നമുക്ക് ഓ ഇത്രയും റിസ്ക് എടുത്ത് വന്നാലും എന്ത് ഭംഗിന്ന് തോന്നുന്ന വ്യൂസ് ആണ് കിട്ടുന്നത്.